ശൈഖുനാ താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, അള്ളാഹു അവരൊക്കെ ദർജ ഏറ്റി കൊടുക്കുമാറാവട്ടെ. രാത്രി ഒരു ദിവസം 2 മണിക്ക് ഞാനവിടെ ശരീഅത്ത് കോളേജിൽ ഇപ്പോൾ അവിടെ കുട്ടികൾക്ക് ദർസ് നടത്തിക്കൊണ്ടിരിക്കുക, അവിടെ മുദരിസാണ്. 2 മണി സമയത്ത് മുത്തഅല്ലിമീങ്ങൾ വന്നിട്ട് എൻ്റെ വാതിൽ മുട്ടുകയാണ്. എൻ്റെ വാതിൽ മുട്ടുന്നു രാത്രി 2 മണി സമയത്ത്. ഞാനാകെ ബേജാറായിപ്പോയി, എന്ത് വല്ല പ്രശ്നങ്ങളുണ്ടോ എന്ന് കരുതി. വാതിൽ തുറന്നപ്പോൾ പറഞ്ഞു, ഉസ്താദെ, നമ്മൾ ആനസ് എന്ന് പറയുന്ന കുട്ടി വയറുവേദനയായിട്ട് സഹിക്കാൻ കഴിയാതെ കടന്ന് പെടയാണ്, വളരെ വിഷമത്തിലാണെന്ന്. ഞാൻ ചെന്ന് റൂമിലേക്ക് ചെന്ന് നോക്കുമ്പോൾ ഈ ആനസ് എന്ന് പറയുന്ന കുട്ടി കഴിഞ്ഞ വർഷം സനത് വാങ്ങിപ്പോയാണ്. ആ കുട്ടി വയറുവേദന കൊണ്ട് പിടഞ്ഞ് രണ്ട് കയ്യും ഇങ്ങനെ വെച്ചിട്ട് ഭയങ്കരമായി കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ ഉടനെ തന്നെ 2 മുത്താലിമ്യങ്ങളെ വിളിച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് നേരെ മഖാമിലേക്ക് പറഞ്ഞയച്ചു. ഞാൻ ആ കുട്ടീൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുക. ഞാൻ പറഞ്ഞു, നിങ്ങൾ നേരെ ഈ വെള്ളം എടുത്തിട്ട് അങ്ങോട്ട് പോയിക്കോ, എന്നിട്ട് മഖാമിൽ കൊണ്ടുപോയിട്ട് നിങ്ങൾ പറയണം മദനി ഉസ്താദ് പറഞ്ഞയച്ചതാണ്, അനസ് പറഞ്ഞ കുട്ടിക്ക് സുഖമില്ലാതെ പടയുന്നുണ്ട്, മന്ത്രിക്കാൻ പറഞ്ഞിരിക്കണമെന്ന് പറയണം. പച്ചയിലാണ്ട് പറഞ്ഞു എന്ന്, വേറെ നിങ്ങളൊന്നും പറയണ്ട. അതേപോലെ പോയി ആ കുട്ടികൾ പറഞ്ഞു. ആ വെള്ളം കൊണ്ടുവന്നു, ഇവന് കുടിക്കാൻ വേണ്ടി കൊടുത്തു. സ്പോട്ടിൽ അവൻ എഴുന്നേറ്റ് അവിടെ ഇരുന്നു. അൽഹംദുലില്ലാ, ഇന്ന് വരെ അവനൊരു വയറുവേദനയും പ്രശ്നവും പിന്നെ ഉണ്ടായിട്ടില്ല. ഇതാണ് താജുൽ ഉലമയും മദനി തങ്ങളെന്നൊക്കെ പറഞ്ഞ ഇതാ. അള്ളാഹു അവരൊക്കെ ബർക്കത്ത് കൊണ്ട് നമ്മളെ വിജയിപ്പിക്കുമാറാവട്ടെ. എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അവരൊക്കെ എവിടെ?